ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണതേ റൗണ്ട് ഷേപ്പിലുള്ള കുഷ്യൻ എങ്ങനെയാണ് തയ്ച്ചെടുക്കണമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം മെഷീൻ ഇല്ലാത്ത കൂട്ടുകാർക്കും നല്ല ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതേ തയ്ച്ച് കഴിഞ്ഞാൽ ഇതേപോലെയാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു സൂചി നൂലാണ് കേട്ടോ. നമുക്കിത് വെച്ചിട്ട് എങ്ങനെ ചെയ്യണേന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ നല്ല ഭംഗിയിലും അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ അളവിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്കിനിത് എങ്ങനെ ചെയ്യണേന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ഏതെങ്കിലും ഷാളിൻ്റെയോ എന്തെങ്കിലും തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും ഇതുപോലെ നല്ല ഭംഗിയുള്ള കുഷ്യനൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വെൽവെറ്റിൽ പെട്ടിട്ടുള്ള മെറ്റീരിയൽ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കുഷ്യൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. നമ്മളെടുത്തിട്ടുള്ള ഈ ഒരു തുണി കനം കുറഞ്ഞ കാരണം ഞാൻ രണ്ടാക്കി മടക്കിയിട്ടിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ടിയുള്ള തുണിയാണെങ്കിൽ ഒറ്റ ലെയറായിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ നീളം ഞാനിവിടെ എടുത്തിട്ടുള്ളത് 31 ഇഞ്ചിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്വല്പം കുറവുണ്ടേ. അപ്പോൾ അതിൻ്റെ പകുതി കണ്ടിട്ടാണ് നമ്മളതിൻ്റെ വണ്ണം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ വണ്ണം ഇവിടെ ഞാൻ എടുക്കുന്നത് 15.5 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ എടുത്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് 15.5 ഇഞ്ചിൽ നമ്മളിത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴ്ഭാഗത്തേക്കും കൂടി നമ്മളൊന്ന് ഇത് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ മാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. നമ്മളെടുത്തിട്ടുള്ള ആ ഒരു തുണിയിൽ 15.5 ഇഞ്ച് വണ്ണം നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആ ഒരു തുണീനെ നടുമടക്കി ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ആ ഒരു കൂടുതലുള്ള ഭാഗത്തിനെ കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി നമുക്കൊരു സൂചി നൂലെടുക്കാം കേട്ടോ. നമുക്ക് കൈ വെച്ചിട്ട് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മെഷീനില്ലാത്ത കൂട്ടുകാർക്കും ദേ ഇതേപോലെ കൈ വെച്ച് തുന്നിയിട്ട് ഈസി ആയിട്ട് നല്ല ഭംഗിയുള്ള കുഷ്യനൊക്കെ തയ്ച്ചെടുക്കാം കേട്ടോ. ആദ്യത്തെ ആ ഒരു സൈഡ് തുന്നാനായിട്ടുള്ള നൂല് നമ്മൾ ഈ ഒരു സൂചിയിൽ കോർത്തെടുത്തിട്ടുണ്ട്. ഒരുപാട് നീളത്തിൽ നമ്മൾ കോർത്തെടുത്താലേ നമുക്കത് തുന്നണ സമയത്ത് കെട്ട് വന്നിട്ട് പൊട്ടിപ്പോവും. അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ച് ഭാഗം മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തുന്നിക്കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നൂല് വീണ്ടും കോർത്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു തുണി നമ്മൾ കേട്ടോ കട്ടിക്ക് വേണ്ടിയിട്ടാണ് രണ്ടാക്കി മടക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കട്ടിയുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പീസാണ് കേട്ടോ ഉണ്ടാവുക. ആ ഒരു പീസിനെ ഇതേപോലെ നടുമടക്കി വെക്കുക. അപ്പോൾ നമ്മൾ മടക്കിയപ്പോൾ 4 പീസായി കാണുന്നുണ്ടാവേ. അതായത് നമ്മളത് നിഴലടിക്കാതെ നല്ല രീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ മടക്കിയിട്ടുള്ള ആ ഒരു സൈഡ് ഉണ്ടല്ലോ, നമ്മളിത് ഇതേപോലെ സൂചി വെച്ചിട്ടൊന്ന് തുന്നിയെടുക്കാം കേട്ടോ.
ഇതേപോലെ നമ്മൾ തുന്നിയെടുക്കുമ്പോഴേ അടുപ്പിച്ച് തുന്നണമെന്നില്ല കേട്ടോ. കുറച്ച് ഗ്യാപ്പിട്ടിട്ട് തുന്നിയെടുത്താലും കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു ഭാഗത്തിനെ ഉള്ളിലേക്ക് മറിച്ചിടുന്നതായിരിക്കും കേട്ടോ തുന്നിക്കഴിഞ്ഞാൽ. അപ്പം മുഴുവൻ ഭാഗവും നമ്മളിതേ തുന്നിക്കഴിഞ്ഞിട്ടുണ്ടേ. അതിൻ്റെ അറ്റത്തെത്തിയപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ തുന്നിയത് വിട്ടു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം തുന്നണ ഭാഗത്തും ചെറുതായിട്ട് ആ ഒരു നൂലിൻ്റെ തെറ്റത്ത് നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ഫുള്ള് തുന്നി കഴിഞ്ഞിട്ട് നമ്മളിത് ഇതേപോലെ ഒന്ന് മറിച്ചിടാം കേട്ടോ. അപ്പം നമ്മൾ ആ തുന്നിയ ഭാഗം ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പം നല്ല ഭാഗത്തേക്ക് കറക്റ്റ് ആ ഒരു തുന്നിയതൊന്നും കാണാതെ നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ നമ്മളൊന്ന് കറക്റ്റ് ഒപ്പാക്കി വെക്കുക കേട്ടോ. ഇനി നമുക്ക് വീണ്ടും നൂല് കോർത്തെടുക്കാനുണ്ട് ഈ ഒരു ഭാഗത്ത് തുന്നാനായിട്ട്. ഇതേപോലെ രണ്ട് മടക്കായിട്ടാണ് തുണിയിട്ടിട്ട് നമ്മൾ ചെയ്യണേന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തുന്നിയെടുക്കുമ്പോഴേ രണ്ട് തുണിയിലും കൂടിയിട്ട് നമ്മൾ ആ തുന്നണത് പെടണം കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഇതേ രീതിക്ക് മുഴുവൻ ഭാഗം ഒന്ന് തുന്നിയെടുക്കാം. താഴ്ഭാഗം മുഴുവനായിട്ട് നമ്മൾ തുന്നി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തുന്നി കഴിയുമ്പോൾ ഇതേപോലെ ആ നൂലൊന്ന് വലിച്ചു കൊടുത്തിട്ട് ആ ചുളിവുകളൊന്ന് കറക്റ്റാക്കി വെച്ചിട്ടൊന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് ആ ഒരു നൂല് വെച്ചിട്ട് തന്നെ നമുക്ക് അവിടെ ഒന്ന് ചെറുതായിട്ട് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അത് പൊട്ടി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കണത്. മെഷീനിൽ വെച്ചിട്ടാണ് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കണേന്നുണ്ടെങ്കിലേ ഈ ഒരു ഭാഗത്ത് നമ്മൾ തയ്ക്കുമ്പോൾ വലിയ കാണിയിട്ട് തയ്ച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് അതിലൊരു നൂല് പിടിച്ചിട്ട് വലിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ചുളിഞ്ഞ് കിട്ടും. അതിന് ശേഷം നമുക്ക് സൂചി നൂല് വെച്ചിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോണതേ ഇതിൻ്റെ ഉൾവശത്തേക്ക് നമ്മുടെ കയ്യിൽ ചീത്ത തുണികളോ അല്ലെങ്കിൽ വെട്ട് പീസുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നിറച്ചെടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ല സ്പോഞ്ച് ഉണ്ടെങ്കിൽ അത് വെക്കുക. അല്ലെങ്കിൽ ഇതുപോലെ പഞ്ഞികൾ വരുന്നുണ്ടല്ലോ അത് വെച്ചിട്ടായാലും ഇതിനെ നിറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള ഐറ്റം വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമ്മുടേത് തുണീനേക്കാളും. അപ്പോൾ ഇതില്ലയെന്നുണ്ടെങ്കിൽ തുണി വെച്ചിട്ടായാലും ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിലിപ്പോൾ ഏതായിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ നല്ല ഭംഗിയിൽ. അപ്പോൾ നമ്മളിത് വെച്ചതിന് ശേഷം ഈ ഒരു പഞ്ഞീനെയൊക്കെ നമുക്ക് ഉള്ളിലേക്കൊന്ന് നന്നായി അമക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം മേൽഭാഗം കൂടി നമുക്കൊന്ന് തുന്നിയെടുക്കാനുണ്ട്. കുഷീൻ്റെ നമ്മുടെ ആ ഒരു മേൽവശം കൂടി നമ്മൾ തുന്നിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നേരത്തെ തുന്നിയ പോലെ തന്നെ നമുക്ക് മുഴുവനായിട്ടും റൗണ്ട് ചെയ്ത് തുന്നിയെടുക്കണം. ഇത് തുന്നുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഉള്ളിലോട്ട് ഇറക്കിയിട്ട് വേണം കേട്ടോ തുന്നാനായിട്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി നല്ല വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തുന്നുന്നത്.
മേൽവശം തുന്നണതിനനുസരിച്ച് നമുക്ക് കുറച്ചീശെ വലിച്ചൊന്ന് ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം തന്നെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെയ്യേണ്ടതേ ഇനി ഇങ്ങനെ അത് നൂലൊന്ന് ടൈറ്റാക്കി കൊടുക്കണതിനനുസരിച്ചിട്ട് നമ്മുടെ മേലേക്ക് ആ പൊന്തി നിൽക്കുന്ന ആ ഒരു തുണിയുണ്ടല്ലോ, അതിനെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. മുഴുവൻ തുണിയും നമ്മുടെ ഉള്ളിലോട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടേ നമ്മുടെ ആ ഒരു നൂലിനെ നമുക്ക് നന്നായി ഒന്ന് ടൈറ്റാക്കിയിട്ട് വലിക്കാം കേട്ടോ. അപ്പോൾ വലിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മേൽഭാഗം നോക്കിയാൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു സൂചി നൂലും വെച്ചിട്ട് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ, ആ ഒരു നൂല് വിട്ടു പോരാതിരിക്കാൻ. ഇതിൻ്റെ നടുവശത്ത് നമുക്ക് നല്ല ഭംഗിയുള്ള ബട്ടൺസൊക്കെ വെച്ച് തുന്നിക്കഴിഞ്ഞാലേ നമ്മുടെ ഈ ഒരു റൗണ്ട് കുഷ്യൻ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ബട്ടൺസ് ഇല്ലാത്ത കാരണം നമ്മൾ തുണി വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെയിം കളറല്ലാണ്ട് വേറെ ഏതെങ്കിലും അതിനോട് മാച്ചായിട്ട് നിൽക്കുന്ന കളർ വെച്ചിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പഴയ സാരിയുടെ രണ്ട് ചെറിയ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ പഞ്ഞി വെച്ചിട്ട് നമുക്കൊന്ന് ഇങ്ങനെ റൗണ്ട് ഷേപ്പാക്കി എടുക്കണേ. എന്നിട്ട് ആ ഒരു ഭാഗത്തിന് സൂചി നൂലും വെച്ചിട്ട് ഒന്ന് തുന്നിക്കൊടുത്ത് ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ ദേ ഇങ്ങനെ സൂചി എടുക്കുക, അതിൻ്റെ താഴ്ഭാഗത്തൊന്ന് തുന്നി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കെട്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് സൈഡിലൊക്കെ ഒന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് ഇങ്ങനെ കെട്ടാക്കി കൊടുക്കുക. എന്നിട്ട് ബാക്കി നിൽക്കുന്ന ആ ഒരു തുണിയുടെ പീസൊക്കെ നമുക്ക് വെട്ടിക്കളയാം കേട്ടോ. അതിന് ശേഷം ഇതേപോലെ വെച്ചിട്ട് ആ ഒരു തുണിയിലേക്ക് വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് നമ്മൾ ആദ്യം തന്നെ തുന്നിയെടുക്കുന്നുണ്ടേ. ചെറുതായിട്ട് നമ്മൾ ആ ഒരു തുണിയിൽ തുന്നി കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് സൂചി നമ്മൾ തൊട്ട് താഴോട്ട് ഇറക്കാൻ നോക്കുമ്പോൾ നമുക്കതിൽ ഇറക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വലിയ സൂചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്നും കൂടി തുന്നി കഴിഞ്ഞിട്ടേ ഇതിൻ്റെ സൈഡ് ഭാഗത്തു കൂടെ ഒന്ന് തുന്നി തൊട്ട് ഏറ്റവും അടിഭാഗത്തേക്ക് ഒന്ന് കുത്തിയിറക്കാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് ഇതേപോലെ കുത്തിയിറക്കിയിട്ട് ഏറ്റവും താഴ്ഭാഗത്തും ഇതേപോലെ വരുന്നുണ്ടല്ലോ, ആ ഒരു ഭാഗത്തു കൂടെ നമ്മുടെ സൂചീനെ വലിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കണേ, എന്നാലാണ് നമുക്ക് ആ ഒരു കുഷ്യൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. താഴ്ഭാഗത്തും നമുക്ക് ഇതേപോലെ തന്നെ തുന്നിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ തുന്നണയൊക്കെ മുപ്പാട് നമ്മൾക്ക് താഴ്ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് വലിച്ച് ടൈറ്റാക്കി എടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗത്തും ഇതേപോലെ നമ്മൾ വേറെ കളർ വെച്ചിട്ടില്ലേ, നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ചിട്ട് നമുക്കിനി മേൽഭാഗത്തേക്ക് ഈ ഒരു സൂചീനെ മൊത്തത്തിൽ കുത്തിയിറക്കി വലിച്ച് ടൈറ്റാക്കണം. അങ്ങനെ വലിച്ച് ടൈറ്റാക്കിയാലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കുഷ്യൻ നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. അപ്പോൾ സൂചി ഇറക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എപ്പോഴും സൂചി എടുക്കുമ്പോൾ ഇത്തിരി വലിയ സൂചി എടുക്കാൻ നോക്കാം കേട്ടോ.
ഈ ഒരു ഭാഗം തുന്നണ സമയത്ത്. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ചെറിയ സൂചി വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മളത് ഇതേപോലെ വലിച്ച് നല്ല ടൈറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് നന്നായി ലൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു 2-3 വട്ടം നമുക്ക് തുന്നിയെടുക്കാം. നടുഭാഗത്ത് നമ്മളിതേ തുന്നിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിവിടെ ഒരു ചെറുതായിട്ട് കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കയറിയിട്ടുള്ള ഭാഗത്ത് ഈ ഒരു തുണിയുമ്മ കൂടെ നമ്മൾ 2-3 വട്ടം തുന്നി ഒന്ന് കെട്ടാക്കി കൊടുക്കാം കേട്ടോ, നമ്മുടെ ഈ ഒരു നൂല് വിടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഷ്യൻ ഇതേ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും. ബാക്കി നിന്നിരുന്ന നൂല് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കുഷ്യൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനേക്കാളും വലിപ്പത്തിലാണ് ചെയ്തെടുക്കണേന്നുണ്ടെങ്കിലേ കുറച്ചും കൂടി അളവിൽ ചെറിയൊരു മാറ്റം വരുത്തി കൂട്ടിയെടുത്താൽ മതി കേട്ടോ. സൂചി നൂലും വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു റൗണ്ട് കുഷ്യൻ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഇനി നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ നമ്മുടെ എല്ലാ കൂട്ടുകാരും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നതാണ്.